ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുശീലയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഭാനുഅമ്മയും സോനയും പ്രതിഭയും കൂടി സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഇന്ദ്രേട്ടനോട് പറഞ്ഞിട്ട് വെറുതെ വഷളാക്കേണ്ട അമ്മേ, ഇക്കാര്യം അങ്ങ് ഇന്ദ്രേട്ടനിൽ നിന്നും മറച്ചു വെക്കുക.
എന്നൊക്കെ
സോനയും പ്രതിഭയും ഭാനുഅമ്മയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുശീല അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പേടിയുണ്ടല്ലേ, ഞാൻ പറഞ്ഞാൽ ഇന്ദ്രൻ എന്തും അനുസരിക്കുമെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ ഉറപ്പായും ഇന്ദ്രനോട് ഇക്കാര്യം പറയുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ പ്രതിഭ പറയണ, അമ്മ അപ്പോൾ അനുചേച്ചി അമ്മയെ അടിച്ചു എന്ന് പറയുമോ എന്ന് ചോദിക്കും. എന്താടി എനിക്ക് പറഞ്ഞാൽ, നാളെ നീയും എന്നെ അടിച്ചു കഴിഞ്ഞാലേ ഞാനിത് പറയാതിരുന്നാൽ നിനക്കതൊരു വളമാകില്ലേ. പിന്നെ നിന്റെ ഭർത്താവ് അവനോട് എന്നെ അടിച്ചു എന്ന് പറഞ്ഞാലൊന്നും അവനത് കാര്യമാക്കില്ല. കാരണം അവൻ വെറും പത്നിദാസനല്ലേ, അതുപോലെയല്ല എൻ്റെ ഇന്ദ്രൻ.
വെറും
എൻ്റെ ഇന്ദ്രൻ അറിയാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിലില്ല. അതുകൊണ്ട് ഞാൻ അവനോട് ഇക്കാര്യം പറയുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ പറയണ, സുശീലെ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ ഈ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി രണ്ട് കുടുംബങ്ങളാണ് ഇല്ലാതാവാൻ പോകുന്നത്.
ഈ
കുടുംബവും ഇന്ദ്രൻ്റെ കുടുംബവും എന്നങ്ങ് പറയുമ്പോൾ ഇന്ദ്രന് മാത്രമായിട്ടേ അങ്ങനെ ഒരു കുടുംബമില്ല ഭാനുവമ്മേ. അവൻ ഈ വീട്ടിലെ മൂത്ത മകനാണ്, അവൻ്റെ കുടുംബം ഇതാണ് എന്നങ്ങ് പറയുമ്പോൾ സോന പറയണ, അപ്പോൾ ഇന്ദ്രേട്ടനായിട്ട് ഒരു കുടുംബം വേണ്ട എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? സോനയുടെ ആ ചോദ്യത്തിൻ്റെ മുന്നിൽ സുശീലയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ശ്യാമും സത്യനും കൂടി വരുന്നത്. അപ്പോൾ അവരെ കണ്ടതോടുകൂടി സുശീല അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പോൾ സത്യൻ ചോദിക്കുകയാണ്, എന്താ ഞങ്ങളെ കണ്ടതുകൊണ്ടാണോ അമ്മ അകത്തേക്ക് കയറി പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ സുശീല പിന്നെയും തിരിച്ചു വന്നിട്ട് പറയണേ, നിങ്ങളെ ഞാൻ അതിന് ആദ്യമായിട്ട് കാണുമൊന്നുമല്ലല്ലോ നിങ്ങളെ കണ്ട് പേടിച്ചോടി പോവാന്. നിനക്ക് എന്നോട് എന്തേലും പറയാനുണ്ടോ? അല്ല, നിന്റെ ഭാര്യ അടക്കം ബാക്കിയുള്ളവരൊക്കെ എന്നോട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് അനുപമയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറയട്ടോ.
എന്നോട്
അപ്പോൾ ഭാനുമ പറയും, വാദിക്കൊന്നുമല്ല സത്യ, ഞങ്ങൾ അപേക്ഷിക്കുകയാണ് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ തമ്മിൽ പിരിയരുത് എന്ന് കരുതിയിട്ട്. ഞങ്ങൾക്കും അത് തന്നെയാണ് അമ്മയോട് പറയാനുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രേട്ടൻ എന്തായാലും നാളെ തന്നെ എത്തും, ഇന്ദ്രേട്ടൻ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ സുശീല ചോദിക്കുകയാണ്, നീ ഇവിടെ നടന്നതൊക്കെ പറഞ്ഞോ ഇന്ദ്രനോട് എന്ന് ചോദിക്കുമ്പോൾ സത്യം പറയണേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടെ.
പറ
അമ്മ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ എന്ന് പറയുമ്പോൾ എനിക്കവൻ പോയതിൻ്റെ ശേഷം ഇതുവരെ വിളിച്ചിട്ടുമില്ല, ഞാൻ അവനെയും വിളിക്കാൻ പോയിട്ടില്ല. അവൻ്റെ ഭാര്യ എന്തായാലും അവനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടാകുമല്ലോ, എന്തായാലും അവൾക്ക് എന്നെ അടിച്ചു എന്നൊന്നും പറയാനുള്ള ധൈര്യമുണ്ടാവില്ല.
പറ
പറഞ്ഞാൽ അവളുമായിട്ടുള്ള ബന്ധം ആ നിമിഷം ഇന്ദ്രൻ അവസാനിപ്പിക്കും. എന്തായാലും ഇന്ദ്രൻ ഇവിടേക്ക് വരട്ടെ, അവൾ എന്തൊക്കെയാണ് വളച്ചൊടിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കറിയാലോ.
അപ്പോൾ
ശ്യാമ പറയാണ്, അനുവേട്ടത്തി ഇന്ദ്രേട്ടനെ വിളിച്ച് ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെയാണ് എൻ്റെ ഒരു ഊഹം. കാരണം ഫോണിലൂടെ എല്ലാ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ കഴിയില്ലല്ലോ. പറയുമ്പോൾ തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും പറയണം, അതിനിപ്പോൾ ഫോണിലൂടെ പറയാൻ കഴിയില്ലല്ലോ, നേരിട്ട് പറയാമെന്ന് കരുതിയിട്ടുണ്ടാവും. അപ്പോൾ സുശീല പറയണ്, അവള് അവസാനം മുതലും തുടക്കം മുതലും ഒക്കെ പറഞ്ഞോട്ടെ, അതൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല.
പക്ഷേ ഞാൻ ഇന്ദ്രനോട് പറയുക അവൾ എൻ്റെ മുഖത്ത് അടിച്ചു എന്നുള്ള കാര്യം മാത്രമാണ്, അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ സത്യം പറയണ അതിന് അനുവേട്ടത്തി പോലും അത് നിഷേധിച്ചിട്ടില്ലല്ലോ അമ്മേ. ഒരാൾ തെറ്റ് ഏറ്റു പറഞ്ഞ് മാപ്പ് ചോദിച്ചാലെങ്കിലും അമ്മയ്ക്കൊന്ന് ക്ഷമിച്ചൂടെ എന്ന് പറയുമ്പോൾ സുശീല പൊട്ടിത്തെറിച്ചോണ്ടങ്ങ് പറയുക, ആടാ ക്ഷമിക്കാടാ, ഞാൻ ഒരു കാര്യം ചെയ്യും. ആദ്യം അനന്തമാഷിൻ്റെ മരുമകനായ ഇന്ദ്രൻ അനന്തമാഷിൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുകയും എന്നിട്ട് മാപ്പ് പറയാൻ തയ്യാറായാൽ അനുപമ ക്ഷമിക്കുമെന്നുണ്ടെങ്കിൽ ഞാനും ഉറപ്പായും ക്ഷമിക്കുമെടാ, ഞാനും അപ്പേ അവൾക്ക് മാപ്പ് കൊടുക്കാം എന്നും പറഞ്ഞ് സുശീല അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുഅമ്മ സത്യൻ്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, ഇതൊന്നും ഒരു നിലക്ക് പോകുമെന്ന് തോന്നുന്നില്ല മക്കളെ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഭാനുഅമ്മ നേരെ അനുപമയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ സത്യം പറയുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കി തരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം, അനുപമയ്ക്കിപ്പോൾ കൂട്ടായിട്ട് ഞാനെങ്കിലും അവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടാണ് ഭാനുമ്മ പോകുന്നത്. പിന്നീട് അനന്തമാഷും ചീരുവും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട്, എനിക്ക് നാളെ എന്തായാലും ദയയെ കാണാൻ വേണ്ടി പോകണം, പിന്നെ അനുവിനെയും കാണണം. ദയ അന്ന് തണലിൽ വെച്ച് കണ്ടതാണ്, പിന്നെ ഞാൻ അവളെ വിളിക്കുകയും ചെയ്തിട്ടില്ല, അതൊരു ടെൻഷൻ ആവണ്ട എന്ന് കരുതിയിട്ട്.
തണ പിന്നെ
അനുവിൻ്റെ അടുത്ത് ഇപ്പോൾ സുശീല ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. ഇന്ദ്രനാണെങ്കിലോ സുശീല അവിടെ ഉണ്ടാകും എന്ന് കരുതിയിട്ടാണ് പോയിട്ടുള്ളത്. അനുവിന് സുശീലനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ചീരു പറയാണ്, ഉപകാരം മാത്രമല്ല ഉപദ്രവം മാത്രമാണ് ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തൊക്കെ ഭൂകമ്പമാണാവോ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ചീരു
ഇത് പറഞ്ഞപ്പോൾ മാഷിനൊരു സംശയം വരികയാണ്, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചീരു പതറിയും കൊണ്ട് പറയുകയാണ്, ഏയ് ഒരു പ്രശ്നവുമില്ല, അല്ല അവരുടെ സ്വഭാവം അനുസരിച്ച് ഞാനൊന്ന് ഊഹിച്ചു പറഞ്ഞതാണ് അച്ഛാ എന്ന് പറയാണ്. അങ്ങനെ അനുവിനെ കാണാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള കാര്യം ചീരുവിനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പോയ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായതൊക്കെ അറിയുമോ, എന്നാൽ പിന്നെ അച്ഛൻ അതൊരു ടെൻഷനാവും എന്നൊക്കെ ഇങ്ങനെ ചീരുവും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സരോജിനി വന്ന് പറയുകയാണ്, എന്തായാലും നാളെ ടൗണിലേക്ക് പോവുകയാണെങ്കിൽ ചീരുവിനെ ഒന്ന് ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ് മാഷേ എന്ന് പറയട്ടോ.
ഇപ്പോൾ
എല്ലാ മാസവും ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ സരോജിനി പറയുമ്പോൾ മാഷ് പറയണേ, എങ്കിൽ മോളും കൂടി നാളെ എൻ്റെ കൂടെ പോന്നോളൂ എന്ന് പറയുമ്പോൾ ചീരു പറയണ, അല്ല മക്കളെ മൂന്ന് പേരെയും സരോജിനി ആൻറ്റിയുടെ അടുത്ത് പോ ആക്കിയിട്ട് പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സരോജിനി പറയണേ, ഏയ് എനിക്കതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, എന്തായാലും നിങ്ങൾ അവിടെ പോയി തിരിച്ചു വരുമല്ലോ, അപ്പോൾ അതുവരെ നോക്കാനൊക്കെ എനിക്ക് കഴിയുമെന്ന് പറയട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അത് പോയിട്ട് ഉടനെ തന്നെ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസം കാണിക്കേണ്ടി വരും, അതുകൊണ്ട് ഞങ്ങൾ അവിടെ തങ്ങും, എന്തായാലും ഞാൻ രഘുവിനെയും അമ്പിളിയെയും ഇവിടേക്ക് പറഞ്ഞയക്കും, അങ്ങനെയാവുമ്പോൾ സരോജിനിക്ക് കുട്ടികളെ നോക്കാനുള്ള ബുദ്ധിമുട്ടും വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ നാളെ തന്നെ അവിടേക്ക് പോവാമെന്ന് തീരുമാനമെടുക്കുകയാണ്.
പിന്നെ
മാഷ് പോയി കഴിഞ്ഞ ശേഷം ചീരു സരോജിനിയോട് പറയുകയാണ്, എനിക്കെന്തായാലും നാളെ തന്നെ അവിടെ നിന്നും പോരല് നടക്കില്ല, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കാട്ടോ. എനിക്ക് ആ വിനയനെ കണ്ട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അയാൾ
അയാളിപ്പോൾ എല്ലാവരോടും സ്നേഹം നടിച്ച് ഇപ്പോൾ എല്ലാവരെയും കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്. അയാളുടെ ആ അഭിനയമൊന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ അടുത്ത് ഇനി അതൊന്നും ചെലവാകാനും പോകുന്നില്ല. അതുകൊണ്ട് അയാളെ വിളിച്ചൊരു കാര്യങ്ങൾ എനിക്ക് പറയണം. അയാളുടെ ഒരു വേലത്തരവും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് അയാളോട് എനിക്ക് പറയണം എന്ന് പറയട്ടോ. അപ്പോൾ പറയണ മോളെ അങ്ങനെയൊക്കെ സംസാരിക്കണോ, ഒന്നുകൂടി ആലോചിച്ച് പോരെ എന്ന് പറയുമ്പോൾ ഇല്ല, ഇനി ഒന്നും ആലോചിക്കാനില്ല, ഞാനത് തീരുമാനിച്ചതാണ്.
സരോജിനി
ഞാൻ അയാളെ കണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നാളെ അവിടേക്ക് പോകുന്നത്
എന്നൊക്കെ ചീരു സരോജിനിയോട് പറയുകയാണ് കേട്ടോ. പിന്നീട് ദയയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ശബരി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അച്ഛൻ വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോനെ നീ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്നത്? ദയയുടെ കാര്യം ആലോചിച്ചിട്ടാണോ? നീ വിഷമിക്കേണ്ട, ദയയെ ഞാൻ തന്നെ പോയി പഞ്ചരത്നത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടു വന്നോളാം എന്നൊക്കെ പറയാണ്. നീ നിന്റെ ചേച്ചിയും നിന്റെ അളിയനൊന്നും പറയുന്നത് കേട്ട് നീ വിഷമിക്കേണ്ട മോനെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ശബരി അച്ഛനോട് എല്ലാ സത്യവും പറയുകയാണ്. ദയയെക്കുറിച്ചുള്ള എല്ലാ കാര്യവും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. നിതിൻ അവളെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ് ഇരുപത് ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിലാണ് അക്കൗണ്ടിലേക്ക് വരികയുള്ളൂ. അതുവരെ ദയയെ അവൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറയാണ്. അത് കേൾക്കുന്ന സമയത്ത് രാമനാഥൻ പറയാണ്, ഒരിക്കലും ദയ അവൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാവാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഇരുപത് ലക്ഷം രൂപ അവന് കൊടുത്ത് അവൻ്റെ പിടിയിൽ നിന്നും രക്ഷിക്കണമെന്ന് പറയണം.
കൊടുത്ത്
അതിനുവേണ്ടി ഈ വീട് പണയം വെച്ചോ എന്ന് പറയുമ്പോൾ ശബരി പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, ഞങ്ങൾ തന്നെ കുറച്ച് പൈസ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ അവളെ കൊണ്ടുവരാനുള്ള പൈസയുമായിട്ട് ഞങ്ങൾ നിതിൻ്റെ അടുത്തേക്ക് പോകുമെന്നൊക്കെ പറയാണ്. അങ്ങനെ ശബരിയും അച്ഛനും ഉറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നല്ല ഇടിയും മഴയുമുള്ള സമയത്ത് പെട്ടെന്ന് ദയ അങ്ങ് ഞെട്ടി ഉണരുകയാണ്. അപ്പോൾ ദയ ഉണർന്നു നോക്കുന്ന സമയത്ത് അവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. അങ്ങനെ ദയ സൗണ്ട് ഉണ്ടാക്കാതെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴാണ് അവിടെ
ഇവിടെ നിതിൻ ഏർപ്പാടാക്കിയ ഗുണ്ടാ സ്ത്രീ അവിടെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ ദയ അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഡോറ് തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് ഉണരുകയാണ് കേട്ടോ ആ ഗുണ്ടാ സ്ത്രീ. എന്നിട്ട് ദയയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുക, നീ എങ്ങോട്ടാടി രക്ഷപ്പെട്ടു പോവാൻ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ദയ അങ്ങ് ദയയെ പിടിക്കുന്ന സമയത്ത് ദയ ആ സ്ത്രീയെ അങ്ങ് ഉന്തി തള്ളി മാറ്റുകയാണ് കേട്ടോ. അതോടുകൂടി അത് നിലത്തേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും ദയ ഡോറ് തുറന്ന് പുറത്തേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ടൊരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഈ സ്ത്രീ വന്ന് പറയുകയാണ്, നിതിൻ എല്ലാവരും, ആന്റണി എല്ലാവരും ഒന്ന് വായോ, അവൾ രക്ഷപ്പെട്ടു എന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടി അവിടെയൊക്കെ പരിസരം മുഴുവനും തിരയുകയാണ് കേട്ടോ. ആ സമയത്ത് ദയ ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നേരെ നിതിൻ
ദയയുടെ മുന്നിലേക്ക് അങ്ങ് വന്ന് ചാടുകയാണ് കേട്ടോ. എന്നിട്ട് ദയയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അടി കിട്ടിയതോടുകൂടി ദയ നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അതോടുകൂടി ശബരി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. ദയക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ദയയെ അവൻ വല്ലതും ഉപദ്രവിക്കുന്നുണ്ടോ എന്നുള്ള ടെൻഷനോട് കൂടി ശബരി അങ്ങ് ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് ആ വെപ്രാളം കൊണ്ട് ശബരി നേരെ താഴെ പോയിട്ട് കതകിൽ മുട്ടുകയാണ് കേട്ടോ. അത് അനിതയുടെ കതകിലാവും മുട്ടുന്നുണ്ടാവുക.
അടുത്ത എപ്പിസോഡിൽ ഭാനു അമ്മയും അനുപമയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ മുറ്റത്ത് നിന്ന്. ആ സമയത്ത് സുശീലയുടെ കാര്യത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇന്ദ്രൻ ഇന്ന് വരുന്ന സമയത്ത് സുശീല ഇനി എന്തൊക്കെയാണാവോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ദ്രനാണെങ്കിലോ സുശീലയെ അത്രയ്ക്കധികം അമ്മ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ജീവനാണ്, കണ്ണും പൂട്ടി സുശീല എന്ത് പറയുന്നതും വിശ്വസിക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത് കേട്ടോ. ഇന്ദ്രനെ കണ്ടതോടുകൂടി അനുപമയ്ക്ക് ഒരുപാട് ആശ്വാസമാവുകയാണ്. ഒപ്പം പേടിയും വരികയാണ് കേട്ടോ. ഇനി അമ്മ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ ഇന്ദ്രേട്ടൻ എന്നെ വിശ്വസിക്കുമോ അതോ അമ്മയെ വിശ്വസിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്ത അനുപമയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. അതോടുകൂടി ഭാനുഅമ്മ ഇന്ദ്രനെ കാണുന്ന സമയത്ത് ഈശ്വര, ഇനി ഇവിടെ എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്, അവൻ സുശീല പറയുന്ന വാക്കുകളാവും വിശ്വസിക്കുക
എന്നൊക്കെ ഭാനുഅമ്മ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുഅമ്മയും അനുപമയും കാണുന്ന സമയത്ത് ഇന്ദ്രൻ സന്തോഷത്തോടു കൂടി വരികയാണ്. അപ്പോൾ അനുപമയ്ക്കും കുട്ടിക്കും അതുപോലെ അമ്മയ്ക്കുമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാവും കേട്ടോ വരുന്നിട്ടുണ്ടാവുക. കുട്ടിക്കുള്ള ഒരുപാട് ടോയ്സുകളും അനുപമയ്ക്ക് സാരിയും അമ്മയ്ക്ക് സാരിയും ഒക്കെ വാങ്ങിയിട്ടാണ് ഇന്ദ്രൻ വരുന്നത്. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, അമ്മ എവിടെ? അമ്മയോട് പറയാതെ പോയതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അമ്മയെ പറ്റിച്ച് ഞാൻ പോയതിൽ എനിക്ക് ഒരുപാട് സങ്കടവുമുണ്ട്. അതുകൊണ്ട് അമ്മയോട് നേരിട്ട് കണ്ട് സംസാരിക്കണം, അതുവരെ എനിക്കൊരു ആശ്വാസവും ഉണ്ടാവില്ല എന്ന് പറയണേ. അപ്പോൾ ഭാനുമ്മ പറയാണ്, അതിന് സുശീല ഇവിടെ ഇല്ല, നീ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സുശീലയും ഇവിടെ നിന്ന് പോയി എന്ന് പറയാണ്. എങ്കിൽ അമ്മയെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ, എങ്കിൽ നിൻ്റെ കൂടെ ഞാനുമുണ്ട് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ്റെ കൂടെ ഭാനുമ്മയും പോവുകയാണ്. അപ്പോൾ അനുപമയോട് കൂടുതൽ സംസാരിക്കാനോ അനുപമയോട് ഒന്നും മിണ്ടാനോ ഒന്നും തന്നെ നിൽക്കാതെയാണ് കേട്ടോ സുശീലയെ കാണാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അനുപമയ്ക്ക് ഇന്ദ്രനോട് ഒന്നും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ നേരെ വീട്ടിലെത്തുന്ന സമയത്ത് അവിടെ ശ്യാമും സോനയും സത്യനും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് അവരുമായിട്ട് സംസാരിക്കുകയാണ് ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, എവിടെ അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ അകത്തുണ്ട് എന്ന് സോന പറയട്ടോ. അങ്ങനെ അവരോട് പറയുകയാണ്, കല്യാണത്തിന് അനുപമയും കുഞ്ഞിനെയും കൂടി കൊണ്ടുവേണ്ടതായിരുന്നു, അവിടെ നല്ല ഭംഗിയായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ആഘോഷമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ശ്യാമ പറയണ്, അത് തന്നെയായിരുന്നു വേണ്ടത് ഇന്ദ്രേട്ട, എങ്കിൽ ഇവിടെ ഈ പ്രശ്നമുണ്ടായിരുന്നില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഇന്ദ്രൻ പെട്ടെന്ന് അങ്ങ് ഷോക്കാവട്ടെ.
ഇന്ദ്രൻ
പ്രശ്നമോ, എന്ത് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്നങ്ങ് പറഞ്ഞ് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. പക്ഷേ
പ്രശ്നം എന്നങ്ങ് കേട്ടതോടുകൂടി ഇന്ദ്രൻ അവർ പറയുന്ന വാക്കുപോലും കേൾക്കാൻ കൂട്ടാക്കാതെ നേരെ സുശീലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കതക് തുറന്ന് സുശീലയുടെ റൂമിലേക്ക് അങ്ങ് ചെല്ലുന്ന സമയത്ത് സുശീല അഭിനയിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇന്ദ്രൻ കാണുന്നത്. അതോടുകൂടി എന്താ അമ്മ എന്ത് പറ്റി എന്ന് ചോദിച്ച് സുശീലയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അതോടുകൂടി എരിവും പുളിയും കൂട്ടി സുശീല അനുപമയെ എന്നെ അടിച്ചു എന്നുള്ള കാര്യം പറയുകയാണ്. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. അങ്ങനെ സുശീല പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ, അനുപമയെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ അനു ഒരിക്കലും എൻ്റെ അമ്മയെ അടിക്കില്ല, ഇതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം ഇന്ദ്രന് മനസ്സിലാവുകയാണ്.
പഴയ
ഇന്ദ്രന്റെ സ്വഭാവമാണെന്ന് കരുതി സുശീല സന്തോഷത്തോടു കൂടിയിരിക്കുകയാണ്. അനുവിനെ ഉറപ്പായും ഇന്ദ്രൻ ഉപേക്ഷിക്കും എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ സുശീല നിൽക്കുന്നത്. പക്ഷേ സുശീലയ്ക്ക് എട്ടിൻ്റെ തിരിച്ചടിയാണ് കിട്ടുന്നത്.
അനുവിൻ്റെ
ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം ഇന്ദ്രന് മനസ്സിലാവുകയാണ് കേട്ടോ. പോരാത്തതിന് വിനയന്റെ കയ്യിൽ വീഡിയോ ഉള്ളതുകൊണ്ട് തന്നെ വിനയൻ ഇന്ദ്രന് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതോടുകൂടി അനു നിരപരാധിയാണെന്നുള്ള കാര്യം ഇന്ദ്രന് മനസ്സിലാവുകയാണ്. അങ്ങനെ സുശീല പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് ഇന്ദ്രന്റെ ഭാഗത്തു നിന്നും കിട്ടുന്നത്.